ഹലോ ഗായ്സ്, എല്ലാവർക്കും ഫോർ വൺ ടെക്കിൻ്റെ പുതിയൊരു വീഡിയോയോട് സ്വാഗതം ഉണ്ട് കേട്ടോ. സോ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു ചെറിയൊരു ഫൺ എക്സ്പെരിമെൻ്റ് ആട്ടോ. അപ്പോൾ ഗായ്സ്, നമ്മൾ എക്സ്പെരിമെൻറ്റ് എന്താ വെച്ചാൽ എനിക്കൊരു മൊബൈൽ ഫോൺ കിട്ടിയിട്ടുണ്ട് കേട്ടോ, ചെറിയൊരു കേട് വന്ന മൊബൈൽ ഫോൺ. അപ്പോൾ ഈ ഒരു മൊബൈൽ ഫോൺ നമ്മൾ എത്ര ഹൈറ്റിൽ നിന്ന് താഴോട്ട് ഇട്ട് കഴിഞ്ഞാലാണ് ഈ ഒരു മൊബൈൽ ഫോൺ കേട് വരാമെന്നുള്ള കാര്യം കേട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചെക്ക് ചെയ്താക്കാൻ പോകുന്നത്. അപ്പോൾ ഗൈസ്, നമ്മൾ മൊബൈൽ ഫോൺ നമ്മളങ്ങനെ താഴോട്ട് ഇടുകയെന്ന് വെച്ചാൽ അതിൻ്റെ മുകൾ ഭാഗത്തോട്ടായിട്ട് നമ്മൾ റബ്ബർ ബാൻഡൊക്കെ ചുറ്റി എടുക്കും കേട്ടോ. അപ്പോൾ സംഭവം നല്ല മൊബൈൽ ഫോണൊക്കെ തന്നെയാണ്, പക്ഷേ അതിൻ്റെ ബാറ്ററിക്ക് ചെറിയ കംപ്ലൈൻറ്റ് ഉണ്ട്, അതുകൊണ്ട് ഓൺ ആവില്ല കേട്ടോ. അത്രേ ഉള്ളൂ അതിൻ്റെ ആ ഒരു മൊബൈൽ ഫോണിൻ്റെ കേടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ സംഭവം എന്തായാലും വെറൈറ്റി വീഡിയോ കേട്ടോ, അങ്ങനെ ആരും ചെയ്തിട്ടുണ്ടാവില്ല. അപ്പോൾ വെറൈറ്റി വീഡിയോ കേട്ടോ അപ്പോൾ ഇന്ന് ചെയ്ത് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഗൈസ്, അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോട്ട് പോയാലോ. പിന്നെ വീഡിയോട്ട് പോകുമ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലേക്ക് എനേബിൾ ചെയ്യണം. പിന്നെ നമുക്ക് നമ്മളെ വേറെ ചാനലുമായുണ്ട് കേട്ടോ. അപ്പോൾ ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർക്ക് വേണ്ടിയിട്ട് അതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിലും അതുപോലെ ഡിസ്ക്രിപ്ഷനിലും ലിങ്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാവരും അതിൽ കയറി നമ്മൾ ചാനൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ നമ്മളെ കിടുക്കാച്ചി വീഡിയോട്ട് പോകാം കേട്ടോ. കിടുക്കാച്ചി വീഡിയോ ആവോ അറിയില്ല ഗൈസ്, എന്തായാലും നമുക്ക് ചെയ്ത് നോക്കാം. ഗൈസ്, നമ്മളെ മൊബൈൽ ഫോൺ പറഞ്ഞാൽ കേട്ടോ. അപ്പോൾ സംഭവം വെറൈറ്റി ആയിട്ട് ഗൈസ് കണ്ടോ, ഇവിടെ ഇതൊന്നും ഇല്ല കേട്ടോ. അത് സംഭവം വർക്കായൊരു മൊബൈൽ ഫോൺ ആയിരുന്നു, പക്ഷേ ഇപ്പോൾ ഇതിൻ്റെ ബാറ്ററിക്ക് എന്തോ ഒരു പ്രോബ്ലം ഉണ്ട് തോന്നുന്നു. ഇവിടെ ഞാൻ ലൂസാണ് ഗൈസ്. അപ്പോൾ അതാട്ടോ സംഭവം അതാട്ടോ. അപ്പോൾ ഈ ഒരു മൊബൈൽ ഫോൺ വെച്ചാണ് കേട്ടോ നമ്മൾ ചെയ്ത് നോക്കാൻ പോകുന്നത് ഗൈസ്. നമ്മൾ ഈ ഒരു മൊബൈൽ ഫോൺ മേലോട്ടായിട്ട് നമ്മൾ കുറേ അധികം റബ്ബർ ബാൻഡ് വെച്ചതിന് ശേഷം നമ്മൾ താഴോട്ട് ഇടാൻ പോകുന്നത്. അപ്പോൾ ഇങ്ങനെ ഇട്ടാൽ രസമല്ല ഗൈസ്. അപ്പോൾ നമ്മളൊരു വെറൈറ്റി രീതി ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എന്തായാലും നമുക്ക് ഇതിലോട്ടായിട്ട് കുറേ അധികം റബ്ബർ ബാൻഡ് എല്ലാം ചുറ്റിയെടുക്കണം ഗൈസ്. അപ്പോൾ ഞാൻ കുറച്ചധികം റബ്ബർ ബാൻഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ റബ്ബർ ബാൻഡ് നമുക്ക് മുഴുവനായിട്ട് ഇതിന്മേൽ ചുറ്റിയെടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മളിത് താഴോട്ട് ഇടാൻ പോകുന്നത്. അപ്പോൾ ഇങ്ങനെ ഇട്ടാൽ രസമില്ല, അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ചധികം റബ്ബർ ബാൻഡ് എല്ലാം ചുറ്റി കൊടുക്കാം. കുറേ സമയത്തിന് ശേഷം നമ്മൾ മുഴുവനായിട്ട് നമ്മളെ മൊബൈലെല്ലാം റബ്ബർ ബാൻഡ് യൂസ് ചെയ്ത് ചുറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ സംഭവം എല്ലാം നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കണം. അപ്പോൾ ടെസ്റ്റ് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് മുകൾ ഭാഗത്തോട്ടായിട്ട് ചെന്നതിന് ശേഷം നമുക്ക് അടിയിൽ ഇടാം കേട്ടോ. അതിന് മുമ്പ് നമുക്ക് രണ്ട് ക്യാമറ ഒക്കെ സെറ്റ് ചെയ്യാം കേട്ടോ. അതാണ് നമുക്ക് മുകളിൽ വിഷ്വൽസൊക്കെ കിട്ടുള്ളൂ. അപ്പം രണ്ട് ക്യാമറ ഒക്കെ സെറ്റ് ചെയ്ത് എന്തായാലും നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം ഗൈസ്. അപ്പോൾ ഞാൻ ഇടുന്നതിന് മുമ്പായിട്ട് നമുക്ക് ക്യാമറ സെറ്റ് ചെയ്യാം കേട്ടോ. നമ്മൾ ആ ഒരു അടിഭാഗത്തോട്ടൊക്കെ ആയിട്ടാണ് നമ്മൾ ക്യാമറ സെറ്റ് ചെയ്തത്. അപ്പോൾ അവിടെ രണ്ട് ക്യാമറ സെറ്റ് ചെയ്യാം കേട്ടോ. എന്തായാലും നമുക്ക് ഒന്ന് ഇവിടുന്ന് വിഷ്വൽസും ഒന്ന് അടുത്ത വിഷ്വൽസും കിട്ടാം. അവിടെ ഒരു ക്യാമറയും ഇവിടുന്ന് ഒരു ക്യാമറ കേട്ടോ. അങ്ങനെ ഉദ്ദേശിച്ചിട്ടുള്ളത് ഗൈസ്. അപ്പോൾ നമ്മൾ ഈ ഒരു സ്ഥലത്ത് നിന്നായിട്ടാട്ടോ നമ്മളെ മൊബൈൽ നമ്മൾ താഴോട്ടായിട്ട് ഇടാൻ പോകുന്നത്. പിന്നെ എന്തായാലും നമുക്ക് താഴോട്ടായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ ഗൈസ്. അപ്പോൾ അങ്ങനെ നമ്മളെ മൊബൈൽ കാര്യമായിട്ടൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. സംഭവം ഇതുപോലെ തന്നെ ഉണ്ട്. നമുക്ക് ഒരു വട്ടം ജസ്റ്റ് എറിഞ്ഞ് നോക്കാം കേട്ടോ. അപ്പോൾ സംഭവം സക്സസ്ഫുൾ ആയിട്ടുണ്ട് കേട്ടോ ഗൈസ്. നമ്മൾ ആദ്യത്തെ അറ്റംപ്റ്റ് തന്നെ സക്സസ്ഫുൾ ആയിട്ടോ. അതായത് നമ്മളെ മൊബൈലിന് എന്തും പറ്റിയില്ല കേട്ടോ. അവർ നമ്മൾ അടുത്തതായിട്ട് ട്രൈ ചെയ്യാൻ പോകുന്നത് വലിയ കല്ലെടുത്തതിന് ശേഷം അതിൽ മുകൾ ഭാഗത്തോട്ടായിട്ട് ഇടാം കേട്ടോ. അപ്പോൾ എന്തെങ്കിലും പറ്റുമോ വലിയ കാര്യം നമ്മൾ ചെക്ക് ചെയ്ത് നോക്കാൻ പോകുന്നത് ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് നെക്സ്റ്റ് വർക്കിലേക്ക് കടക്കാം. അപ്പോൾ ഇനി ഇത് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു വലിയൊരു ഇഷ്ടിക എടുത്തിട്ടുണ്ട് കേട്ടോ. എന്തായാലും നമ്മളെ മൊബൈൽ ഫോൺ നമുക്ക് നിലത്തോട്ടായിട്ട് ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഇതിൻ്റെ മുകൾ ഭാഗത്തോട്ടായിട്ട് നമ്മൾ ഇഷ്ടിക ജസ്റ്റ് ഇട്ട് കൊടുക്കുക. അപ്പോൾ എന്താ സംഭവിക്കുക നമുക്ക് നോക്കാം.
ഗൈസ്, അപ്പോൾ ഇഷ്ടിക ഇട്ടെടുത്തൊന്നും സംഭവിച്ചില്ല കേട്ടോ. നമ്മളൊരു കല്ലെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കല്ല് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്, നല്ല സ്ട്രോങ് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പോലും നമ്മളെ മൊബൈലിന് കാര്യമായിട്ട് ഒന്നും സംഭവിച്ചില്ല കേട്ടോ. ചെറിയ ചെറിയ രീതിയിൽ മാത്രമേ ഉള്ളൂ നമ്മളെ മൊബൈൽ ഫോണിലായിട്ട് ചെറിയ പൊട്ടലും കാര്യമൊക്കെ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ ഇത്രയ്ക്കും പവറുള്ളൊരു മൊബൈലാട്ടോ ഈ ഒരു മൊബൈൽ എന്ന് പറയുന്നത്. പിന്നെ നമ്മളെ ബാറ്ററിക്ക് ചെറിയ രീതിയിലുള്ള കുഴപ്പം പറ്റിയിട്ടുണ്ട് കേട്ടോ. വേറെ ഒന്നും നമ്മൾക്ക് ഈ ഒരു ഫോണിന് പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇത്രയ്ക്കും പവറുള്ള ഒരു ഫോണാണ് ഈ ഒരു ഫോൺ.
അപ്പോൾ ഗൈസ്, അപ്പോൾ ഇതാട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ. എന്നാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എന്താ പറയാന്ന് വെച്ചാൽ നമ്മളെ ഫോൺ ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മളെ ഫോൺ നല്ല രീതിയിലൊന്നും പരിക്ക് പറ്റിയില്ല കേട്ടോ. നമ്മൾ എത്ര കല്ലെടുത്ത് എറിഞ്ഞിട്ടും ചെറിയ രീതിയിൽ മാത്രമേ ഈ ഒരു ഫോണ് കേട് വന്നിട്ടുള്ളൂ കേട്ടോ. അത് നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും, ചെറിയ രീതിയിലെ പ്രോബ്ലംസ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ അതിലേറെ ആവുമെന്ന് പ്രതീക്ഷിച്ചാണ്, അപ്പോൾ ഇത്രയൊന്നും ആയില്ല. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇതാട്ടോ ഇന്നത്തെ വീഡിയോ. എന്നാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതിന് നല്ലൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.